വൈവിധ്യമാർന്ന ഫലവൃക്ഷ കൃഷിയൊരുക്കി വിജയഗാഥ രചിക്കുകയാണ് എടയൂർ അത്തിപ്പറ്റ ചേലത്ത് പട്ടന്മാർതൊടി അബ്ദുൾ റഷീദ്. ഡ്രാഗൺ ഫ്രൂട്ട്, അബിയു, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, butter തുടങ്ങിയവയാണ് കൃഷിയൊരുക്കിയിരിക്കുന്നത്. കാണാം റിപ്പോർട്ട്. എടയൂർ അത്തിപ്പറ്റ ചേലത്ത് പട്ടന്മാർതൊടി അബ്ദുൾ റഷീദാണ് വൈവിധ്യമാർന്ന ഫലവൃക്ഷ കൃഷിയൊരുക്കി വിളവിൽ വിജയഗാഥ രചിക്കുന്നത്. ഒരേക്കർ ഭൂമിയിൽ ഡ്രാഗൺ ഫ്രൂട്ട്, 4 ഏക്കറോളം സ്ഥലത്ത് അബിയു, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, ബട്ടർ എന്നിവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കേബിൾ വിതരണ രംഗത്ത് ജോലി ചെയ്തിരുന്ന റഷീദ് കോവിഡ് കാലത്താണ് ഫലവൃക്ഷ കൃഷിയിലേക്ക് തിരിഞ്ഞത്.
ഞാൻ റഷീദാണ്. നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത് എടയൂർ പഞ്ചായത്തിലെ അത്തിപ്പറ്റ എന്ന സ്ഥലത്താണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി പെരിന്തൽമണ്ണ ഹൈവേയിൽ വളാഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്ററും അതുപോലെ തന്നെ കൊളത്തൂരിൽ നിന്ന് 7 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഒരു ഏക്കറിൽ 1000 തൈകളാണ് ഞാൻ ഇവിടെ വ്യാവസായികമായി കൃഷി ചെയ്യുന്നത്. അത് മലേഷ്യൻ റെഡ് എന്ന വെറൈറ്റിയാണ്. ഫ്ലവർ ചെയ്തതിനു ശേഷം 28 ദിവസത്തിനുള്ളിൽ നമുക്ക് ഇതിന് കാ പറിക്കാന്നുള്ള പ്രത്യേകത ഇതിനുണ്ട്. അതുപോലെ തന്നെ കീടബാധ വളരെ കുറവാണ്. നീർവാഴ്ചയുള്ള സ്ഥലത്താണ് ഇത് നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത്. ഇതുകൂടാതെ ഈ ഫാമിൽ 30ഓളം ഡ്രാഗൻ്റെ വെറൈറ്റികൾ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ലെമൺ യെല്ലോ, പലോറ, അതുപോലെ ഗോഡ്ജില തുടങ്ങിയ 30ഓളം വെറൈറ്റികൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
നിലവിൽ നാടനും വിദേശ ഇനവുമായി 100ഓളം ഫലവൃക്ഷങ്ങളുണ്ട് കൃഷിയിടത്തിൽ. ആവശ്യക്കാർക്ക് ഫലവൃക്ഷ തൈകൾ നൽകുന്നുമുണ്ട്. കൃഷിഭവന്റെ സഹകരണത്തോടെ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെയാണ് ജലസേചനം. കുടുംബാംഗങ്ങളും പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.